ഹായ് ഫ്രണ്ട്സ്, ഏവർക്കും റൂബീസ് കിച്ചണിലേക്ക് സ്വാഗതം. ഒരു അടിപൊളി ഈവനിങ് സ്നാക്കിൻ്റെ റെസിപ്പിയുമായിട്ടാണ് വന്നിരിക്കുന്നത്. വീട്ടിലുള്ള സാധനങ്ങൾ കൊണ്ട് ടേസ്റ്റി ആയിട്ട് ഇത് നമുക്ക് തയ്യാറാക്കിയെടുക്കാം. ഇപ്പോൾ സ്കൂളൊക്കെ അവധിയല്ലേ, അപ്പോൾ കുട്ടികൾക്ക് വൈകിട്ട് ഈവനിങ് സ്നാക്കായി കൊടുക്കാൻ പറ്റിയ അടിപൊളി ഐറ്റമാണിത്. മാവ് കുഴയ്ക്കുകയോ പരത്തുകയോ ഒന്നും ചെയ്യാതെ തന്നെ നമുക്കിത് തയ്യാറാക്കിയെടുക്കാം. ഈ അടിപൊളി സ്നാക്കിൻ്റെ റെസിപ്പിയിലേക്ക് പോകുന്നതിന് മുന്നേ എപ്പോഴും പറയാറുള്ളത് പോലെ നമ്മുടെ വീഡിയോസ് ആദ്യമായി കാണുന്നവരും അതുപോലെ തന്നെ Ruby's Kitchen ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്ത ആരെങ്കിലും ഉണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്. അതുപോലെ ആ ബെൽ ബട്ടൺ ഒന്ന് പ്രസ് ചെയ്യാനും മറക്കരുത്. എങ്കിൽ മാത്രമേ ഞാനിടുന്ന വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻസ് നിങ്ങൾക്ക് ലഭിക്കുകയുള്ളൂ. കൂടെ തന്നെ ലൈക്ക്, ഷെയർ, കമൻറ്റ് എന്നിവ ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറന്നു പോകരുത്. അപ്പോൾ നമുക്കിനി പോകാം വീഡിയോയിലേക്ക്. ആവശ്യമായ സാധനങ്ങളും ഇതെങ്ങനെയാണ് ചെയ്യുന്നതെന്ന് നമുക്ക് നോക്കാം. സവാള വലുത് രണ്ടെണ്ണം ചെറുതായി കട്ട് ചെയ്തത്, കോളിഫ്ലവർ ഒരു കോളിഫ്ലവറിൻ്റെ പകുതി എടുത്ത് കട്ട് ചെയ്ത് വെച്ചത്, ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് 1.5 ടേബിൾ സ്പൂൺ, പച്ചമുളക് രണ്ടെണ്ണം ചെറുതായി അരിഞ്ഞത്, മുട്ട 3 എണ്ണം, മല്ലിയില അര കപ്പ്, മൈദ 2 കപ്പ്. ആദ്യം ഒരു പാത്രമെടുത്ത് അതിലേക്ക് മൈദ ഇട്ട് കൊടുക്കാം. ശേഷം അര ടീസ്പൂൺ ഉപ്പും കൂടി ചേർത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യാം. ഇനി വെള്ളമൊഴിച്ച് ദോശമാവിനെക്കാട്ടി അല്പം അയവിൽ നമുക്ക് മാവ് തയ്യാറാക്കാം. നമ്മുടെ സ്നാക്കിനുള്ള മാവ് തയ്യാറായി കഴിഞ്ഞു. ഇനി നമുക്ക് ഫില്ലിങ്ങിനായിട്ടുള്ളത് തയ്യാറാക്കാം. അപ്പോൾ നമ്മളിവിടെ മുട്ട വെച്ചിട്ടുള്ള ഫില്ലിംഗ് ആണ് ചെയ്യാൻ പോകുന്നത്. നമുക്ക് വേണമെങ്കിൽ ഇത് വെജിറ്റബിൾ മാത്രമായോ അല്ലെങ്കിൽ ചിക്കനോ ബീഫോ ഒക്കെ ഇതിലോട്ട് ചേർത്ത് നമുക്ക് ഉണ്ടാക്കാം. ഞാനിപ്പോൾ മുട്ട വെച്ചിട്ടാണ് ഇതിൽ ഫില്ലിങ് തയ്യാറാക്കുന്നത്. അതുപോലെ തന്നെ വെജിറ്റബിൾ ഇഷ്ടമുള്ളത് ചെയ്യാം. ഞാനിപ്പോൾ എൻ്റെ കയ്യിലിപ്പോൾ കോളിഫ്ലവർ ഉണ്ടായിരുന്നതുകൊണ്ട് ഞാൻ കോളിഫ്ലവർ അല്ലെങ്കിൽ ബീൻസോ ക്യാരറ്റോ ക്യാബേജോ ഒക്കെ ചേർത്ത് നമുക്കിത് ഉണ്ടാക്കിയെടുക്കാം. അപ്പോൾ കയ്യിലുള്ള എന്ത് സാധനം ഉണ്ടോ അത് വെച്ച് നമുക്ക് ചെയ്തെടുക്കാൻ പറ്റും. അപ്പോൾ ഇതിനായിട്ടുള്ള മുട്ടയൊന്ന് ചിക്കിയെടുക്കാം. അതിനായിട്ടൊരു പാൻ എടുത്ത് അടുപ്പത്ത് വെച്ച് അതിലേക്ക് അര ടീസ്പൂൺ എണ്ണ ഒഴിച്ചു കൊടുക്കാം. ശേഷം 3 മുട്ടയെ പൊട്ടിച്ച് ഒഴിച്ചു കൊടുക്കാം. ഇനി അതിലേക്ക് 1/4 ടീസ്പൂൺ ഉപ്പും 1 ടേബിൾ സ്പൂൺ കുരുമുളക് പൊടിയും വിതറി നന്നായിട്ട് ചിക്കിയെടുക്കാം. ഇപ്പോൾ മുട്ട നന്നായിട്ട് ചിക്കി റെഡിയായി വന്നിട്ടുണ്ട്. അടുത്ത ഫില്ലിങ്ങിനായിട്ടുള്ള വെജിറ്റബിൾസ് തയ്യാറാക്കാം. അതിനായി പാൻ എടുത്ത് അടുപ്പത്ത് വെച്ച് അതിലേക്ക് 2 ടേബിൾ സ്പൂൺ എണ്ണ ഒഴിച്ചു കൊടുക്കാം. അതൊന്ന് ചൂടാകുമ്പോൾ സവാള ഇട്ട് വഴറ്റി കൊടുക്കാം. ഒപ്പം തന്നെ ഈ ഉപ്പ് കൂടി ചേർത്ത് കൊടുക്കാം. ഉപ്പ് ചേർക്കുമ്പോൾ സവാള പെട്ടെന്ന് വഴണ്ട് കിട്ടും. അപ്പോൾ പെട്ടെന്ന് സവാള വഴണ്ട് കിട്ടാനാണ് നമ്മൾ ഉപ്പ് ഇതിനിടയ്ക്ക് ചേർക്കുന്നത്. അതൊന്ന് ഒരു കളർ ചേഞ്ച് ആയി വരുന്ന സമയം നമുക്ക് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ഇട്ട് കൊടുത്ത് നന്നായിട്ട് യോജിപ്പിച്ചെടുക്കാം. ഇതെല്ലാം നന്നായിട്ട് വഴണ്ട് വരണം. ഇപ്പോൾ നന്നായിട്ട് വഴണ്ട് വന്നിട്ടുണ്ട്. ഇനി അതിലേക്ക് അരിഞ്ഞു വെച്ച പച്ചമുളകും കോളിഫ്ലവറും കൂടി ചേർത്ത് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കാം. ഇത് വേകുന്നതിന് ഒരു 5 മിനിറ്റ് വേണ്ടി വരും. നമുക്കതിനെ മൂടി വെച്ച് നന്നായിട്ട് വേവിച്ചെടുക്കാം. കോളിഫ്ലവർ നന്നായി വെന്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ടൊമാറ്റോ ആഡ് ചെയ്യാം.
ഇപ്പോൾ നന്നായിട്ട് വെന്ത് വന്നിട്ടുണ്ട്. ഇനി അതിലേക്ക് 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, 1 ടീസ്പൂൺ മുളക് പൊടി, 1 ടീസ്പൂൺ ഗരം മസാലപ്പൊടി എന്നിവ ചേർത്ത് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കാം. ഇനി അതിലേക്ക് ചിക്കി വെച്ച മുട്ട കൂടി ചേർത്ത് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കാം. അവസാനം മല്ലിയില കൂടെ ചേർത്ത് ഒന്നുകൂടി നന്നായിട്ട് യോജിപ്പിച്ചെടുക്കാം. നമ്മുടെ ഫില്ലിങ്ങിനായിട്ടുള്ള മസാല എല്ലാം റെഡിയായിട്ടുണ്ട്. ഇനി നമുക്കൊരു ദോശത്തവ എടുത്ത് അടുപ്പത്ത് വയ്ക്കാം. നമ്മൾ നേരത്തെ തയ്യാറാക്കി വെച്ചിരുന്ന മാവിൽ നിന്ന് ഒരു തവയെടുത്ത് ദോശക്കല്ല് ചൂടാകുമ്പോൾ അതിൽ കനം കുറഞ്ഞ് ഇതുപോലെ ദോശ ചുട്ടെടുക്കാം. മറിച്ചിടണ്ട, ഒന്ന് നല്ല രീതിയിൽ ചുട്ടെടുത്താൽ മതിയാകും. വൺ സൈഡ് നന്നായിട്ട് വെന്ത് കിട്ടിയാൽ മതിയാകും. ബാക്കിയുള്ള മാവും ഇതുപോലെ ദോശ ചുട്ടെടുക്കാം. ഇനി ചുട്ടുവച്ച ദോശയിൽ നിന്ന് ഓരോന്നെടുത്ത് ഇതുപോലെ ഫില്ലിങ് വെച്ച് കൊടുക്കാം. എന്നിട്ടൊരു പൊതി നമ്മൾ പൊതിയൂലേ, അതുപോലെ പൊതിഞ്ഞ് മടക്കി ഇതുപോലെ ആക്കിയെടുക്കാം. ബാക്കിയുള്ളത് ഇതുപോലെ ചെയ്തെടുക്കാം. ഇതുപോലെ രണ്ട് സൈഡും ഇങ്ങനെ മടക്കി ഇതുപോലെ തയ്യാറാക്കാമെന്നാണ് പറഞ്ഞത്. നമ്മുടെ സ്നാക്കിൻ്റെ ലാസ്റ്റ് പ്രോസസ്സിലേക്കാണ് പോകുന്നത്. അതിനായിട്ടൊരു പാൻ എടുത്ത് അടുപ്പത്ത് വെച്ച് അതിലേക്ക് കുറച്ച് എണ്ണ ഒഴിച്ചു കൊടുക്കുക. ഫ്രൈ ആവുന്നതിന് വേണ്ട എണ്ണ മാത്രം മതിയാകും ഒഴിച്ചാൽ. അതായത് ഒരുപാട് എണ്ണ ഒഴിക്കേണ്ട, അതായത് മുങ്ങി പൊരിഞ്ഞ് എടുക്കാനുള്ള എണ്ണ വേണ്ട. എണ്ണ ചൂടാകുമ്പോൾ ഇതിൽ നിന്ന് ഓരോന്നെടുത്ത് തിരിച്ച് മറിച്ച് ഇട്ട് കൊടുത്ത് ലൈറ്റ് ബ്രൗൺ നിറം ആകുമ്പോൾ എടുക്കാവുന്നതാണ്. അതായത് തിരിച്ച് മറിച്ചും ഇട്ട് ഒന്ന് ഓരോന്ന് ഓരോ സൈഡും ഒന്ന് ഫ്രൈ ആയി വരുന്നത് വരെ നമുക്ക് മറിച്ചിട്ട് കൊടുക്കാം. നമ്മുടെ സ്നാക്കെല്ലാം റെഡിയായി കഴിഞ്ഞു. ഇനി അതിനെ സെർവിങ് ഡിഷിലോട്ട് മാറ്റാവുന്നതാണ്. നല്ല ചൂട് ചായക്കൊപ്പം നല്ലൊരു കോമ്പിനേഷനാണ്. ഒരു ടൊമാറ്റോ കെച്ചപ്പും കൂടെ ഉണ്ടെങ്കിൽ അടിപൊളിയാകും നമ്മുടെ ഈ സ്നാക്ക്. വീട്ടിലുള്ള സാധനങ്ങൾ കൊണ്ട് തന്നെ നല്ലൊരു സ്നാക്ക് നമുക്ക് ചെയ്തെടുക്കാവുന്നതാണ്. വെറൈറ്റിയുമാണ്. കുട്ടികൾക്കും മുതിർന്നവർക്കും ഒക്കെ ഒരുപോലെ ഇഷ്ടപ്പെടുന്ന നല്ലൊരു ഈവനിങ് സ്നാക്ക് കൂടിയാണിത്. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെന്ന് കരുതുന്നു. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് രൂപത്തിൽ അറിയിക്കുക. കൂടെ തന്നെ ലൈക്ക്, ഷെയർ, സബ്സ്ക്രൈബ് എന്നിവ ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറന്നു പോകരുത്. അപ്പോൾ മറ്റൊരു വീഡിയോയുമായി കാണാം. Thanks for watching.